ഹലോ ഗൈസ്, ഒരു വെറൈറ്റി ഉപ്പുമാവ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കോളി. അപ്പോൾ അടാ ഐറ്റം നല്ല ടേസ്റ്റിൽ ഒരു ഉപ്പുമാവ് കുറഞ്ഞ ചിലവിൽ, ഒരുപാട് സാധനങ്ങൾ കുറവാണിതിൽ. വെറും റവ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് നോക്കുക, അതിൻ്റെ ഇടയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ നമ്മളെ ഉപ്പുമാവ് ഇവിടെ റെഡി. അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം. അതിന് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യണത്, എത്ര വെള്ളം, അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടോ. മൂന്ന് ഗ്ലാസ് മാവ് റവ, ആറ് ഗ്ലാസ് വെള്ളം, രണ്ട് പത്ത് മുളക്. അപ്പോൾ അതിൽ വീഡിയോയിലേക്ക് കടക്കാം. Hello, welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊന്നൊരു ചെറിയ രാവിലെ കഴിക്കാനുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉപ്പുമാവിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ്, ചെറിയൊരു പരിപാടിയാണ് കാണാൻ, നിങ്ങൾക്ക് റവ കൊണ്ടുണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ചട്ടി, അതായത് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പരിപാടികളാണ്. നമ്മളിവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു സാധനം കൂടി കുറവുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ അതിലേക്കുള്ള ഒരു സാധനത്തിൻ്റെ പരിപാടി കുറവെന്ന് പറഞ്ഞാൽ എന്താണ് ഇതിലില്ലല്ലോ. അപ്പൊ അതിലേക്കുള്ളൊരു സാധനം കൂടി ഉണ്ട് അല്ലേ. അങ്ങനെ നമ്മളെ പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. കടുകുമണി ലേസിട്ടു, കടുകുമണി ലേസിട്ടു. നമ്മളെ തീയൊന്നാണ് കത്തിച്ചിട്ടെ, എണ്ണ അങ്ങനെ ചൂടാണുള്ളൂ. അപ്പൊ അതിലേക്ക് നമ്മളെ കടുക് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ലേശം കരിവേപ്പിൻ്റെ ഇല ഇട്ടു. അപ്പൊ അതോടുകൂടി രണ്ട് ഒരു പച്ചമുളക് ഇട്ടൊന്നിങ്ങനെ ഇങ്ങനെ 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 അതൊക്കെ എണ്ണയിൽ കൊതിച്ച വെള്ളം വരുമ്പോൾ നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി കേട്ടോ. അതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് വേറെന്തൊരു സാധനം. അങ്ങനെ നമ്മൾ അതിലേക്ക് ഇടാൻ പോകുന്ന ഒരു വെളുത്തുള്ളിയുടെ തുണ്ടാണ്. വെളുത്തുള്ളിയുടെ തുണ്ട് നമ്മൾ ഇതിലിട്ടിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കുകയാണ്. ചെറിയ പീസ് ഇട്ടിട്ടുള്ളൂ. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് സപ്പോർട്ട് ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ കണ്ടോളിട്ടോ.
കണ്ടോളേ, ഞാൻ ഇവിടെ വെച്ച് ഒഴിച്ചിട്ടുണ്ടാവും. ഇവിടെ വെച്ച് ഒഴിച്ചാൽ എന്താകും? തീ പിടിക്കും. അപ്പൊ നമ്മളെ മുളകൊന്ന് തിളക്കട്ടെ. മുളക് ഇടാ ഇതായിപ്പോയി. അപ്പൊ മുളക് റെഡി. അപ്പൊ നമ്മൾ എടുത്ത് വെച്ച ആ ഉപ്പിട്ടില്ല. ഓ, ഉപ്പ് ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പൊ ഉപ്പുണ്ടാവും നോക്കട്ടെ കേട്ടോ. വെള്ളം തിളച്ചു. ചെറുങ്ങനെ ഉപ്പ്. അങ്ങനെ നമ്മൾ ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് മാവാണ് എടുത്തിട്ട് റവന്റെ റവ റവ അതിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ തട്ടുകയാണ് കേട്ടോ. പതുക്കെ പതുക്കെ ഇങ്ങനെ തട്ടുമ്പോൾ എന്താവും? ഇങ്ങനെ ഇങ്ങനെ കലങ്ങി വരും. അതാ പതുക്കെ പതുക്കെ കൊടുക്കണം കേട്ടോ, നമ്മൾ ഒന്നിച്ചിട്ടൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വാ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എത്ര ഉള്ളതിൻ്റെ പണി കേട്ടോ. ഇതാണ് ഇവിടുത്തെ കുന കുന കുന. ഇതാണ് നമ്മളെ ഹൈലൈറ്റ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ ഉപ്പുമാവ്, അപ്പോൾ നമ്മളെ ഉപ്പുമാവ് റെഡി.